ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇട്ട വേർഡ്സാണത്. അപ്പോൾ ഞാൻ ഇവരുടെ അടുത്ത് ഫൈറ്റ് ചെയ്യാനോ ആരെക്കുറിച്ച് എന്തെങ്കിലും പറയാനോ ആയിട്ടുള്ളൊരു പ്രസ് കോൺഫറൻസ് അല്ല ഇത്. ഇതൊരു സീരിയസ് സബ്ജക്റ്റാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറേ നാളായിട്ട് എന്നെക്കുറിച്ച് ഞാൻ ഡ്രഗ് ഡീലറാണ്, ഞാൻ ഡ്രഗ് കൊടുത്ത് പെണ്ണുങ്ങളെ കൊണ്ടുപോകും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ കാര്യങ്ങൾ എനിക്ക് അഗൻസ്റ്റ് ഇടാറുണ്ട്. ഞാനാണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഇട്ടോട്ടെ, അവരും ജീവിക്കട്ടെ, അവരുടെ വ്യൂവേഴ്ഷിപ്പ് കൂടും, അങ്ങനെയൊക്കെയുള്ള വന്ന് ഞാൻ തീരെ തീരെ റിയാക്ട് ചെയ്യാറുണ്ട് ചെയ്യാറുണ്ടായിരുന്നില്ല. ഇത് കഴിഞ്ഞ് കഴിഞ്ഞ ഒരു നാല് ദിവസം മുമ്പ് എൻ്റെ ഒരു എംപ്ലോയിയുടെ പേരിൽ വളരെ മോശമായിട്ടുള്ള ഒരു വീഡിയോ ഈ ഹക്കീം എന്ന് പറഞ്ഞ ഒരാൾ പോസ്റ്റ് ചെയ്തു. അത് ആ കുട്ടിയുടെ വീട്ടുകാരും ആ കുട്ടിയുടെ ഫ്രണ്ട്സും എല്ലാവരും എന്നെ വിളിച്ച് വളരെ ഒരു സാഡ് സീനായിരുന്നു അത്. നിങ്ങൾ കണ്ടു കാണുമല്ലോ. അവർക്ക് വ്യൂവർഷിപ്പ് കൂടാനും അവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണിനെ യൂട്ടിലൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ ശരിയല്ല. അവരെന്നെ യൂട്ടിലൈസ് ചെയ്തോട്ടെ, ഒരു കുഴപ്പമില്ല. ഞാനതിന് റിയാക്ട് ചെയ്യാനും പോയില്ല. ഞാൻ ആദ്യമേ റിയാക്ട് ചെയ്യേണ്ടതായിരുന്നു. ഇപ്പോൾ എല്ലാവരും പറയുന്നത് you should have reacted, because അങ്ങനെ വന്നിരുന്നെങ്കിൽ ഇത് വരില്ല എന്നുള്ളതായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്. ബട്ട് ഓക്കെ, അതിപ്പോൾ ഈ ടൈമായി റിയാക്ട് ചെയ്യാൻ. ഇപ്പം ഇവിടെ എല്ലാവരും പോണവനും എന്താ പറയണ, എല്ലാവരും ചുമ്മാ വ്യൂവർഷിപ്പ് കൂടാനായിട്ട് നമ്മളെ പറ്റി എന്തെങ്കിലും അടിക്കുക, അത് നിർത്തിയേ പറ്റൂ.